ഞാനിത് ട്രൈ ചെയ്ത് നോക്കി വാങ്ങിച്ച സാധനമാണ് കേട്ടോ. മൂന്നെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്ക്. ഇതിന് ഈ ഒരു അൻപത് രൂപയുടെ സാധനം വില കുറച്ചിട്ട് തന്നിട്ടൊന്നുമില്ല, പക്ഷേ ഗംഭീര സാധനം കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഷൂ ആണ് ഈ കാണുന്നത്. ഇതെല്ലാം നൂറ് രൂപ കേട്ടോ. ഗൈസ്, നൂറ്റി അൻപത് രൂപയുടെ ടീഷർട്ടാണ് ഈ കാണുന്നത്. ഗൈസ്, ശരിക്കും ഈ ഒരു marcket നൈറ്റാണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത് കേട്ടോ. എൻഗേജ് യാഡ്ലി വൈൽഡ് സ്റ്റോൺ അറുന്നൂറ് രൂപ. കൊള്ളാല്ലേ? നമുക്കിത് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് തരും. ഇവിടെ മുഴുവനും തന്നെ ബീഫിൻ്റെ ഓരോരോ ഐറ്റംസ് ആണ്. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡൽഹിയിലെ ഒരുപാട് മാർക്കറ്റുകളുടെ വീഡിയോസൊക്കെ നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്. നമ്മുടെ ചോർ ബസാർ, അതുപോലെ തന്നെ സരോജിനി ബസാറിൻ്റെ ഒക്കെ ഒരുപാട് വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനൊക്കെ വ്യത്യസ്തമായിട്ട് നമ്മുടെ ജുമാ മസ്ജിദിൻ്റെ ഫ്രണ്ടിലുള്ള മീന ബസാറിൻ്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ. ഇപ്പോൾ ഡൽഹിയിൽ വന്നു കഴിഞ്ഞാൽ വളരെ ദൂരോട്ടൊന്നും പോകാതെ അടുത്ത് തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ മേടിക്കാനുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വില കുറവിൽ എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് എന്തായാലും മീന ബസാറിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ നമുക്ക് ഈ ഒരു മാർക്കറ്റിലേക്ക് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ന്യൂഡൽഹിയിലാണ് വരുന്നതെങ്കിൽ മെട്രോയിൽ നിന്ന് ഒരു മൂന്നോ നാലോ സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നമ്മൾ ജുമാ മസ്ജിദിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഗേറ്റ് നമ്പർ തേർട്ടീനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നാണെങ്കിൽ നമുക്ക് ഈ ഒരു മാർക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ് തൊട്ട് നമുക്ക് കാണാം. അപ്പോൾ നല്ല മോഷണമൊക്കെ ഉള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ എടുക്കുന്നത് അത്രയും ശ്രദ്ധിച്ച് തന്നെയാണ്. ഒരു അഞ്ച് പത്ത് മിനിറ്റിനകത്ത് നമുക്ക് എന്തായാലും ഡൽഹിയിൽ നിന്ന് ഇവിടെ എത്താൻ പറ്റും കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു മാർക്കറ്റാണിത്. അപ്പോൾ ശരിക്കും ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കണം എന്നൊന്നും ഞാൻ വിചാരിച്ചിട്ടല്ല ഇങ്ങോട്ട് വന്നത്. വെറൈറ്റി ഐറ്റംസ് അത്യാവശ്യം നല്ല വിലക്കുറവിന് കിട്ടുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും നമുക്ക് ഈ ഒരു മാർക്കറ്റൊക്കെ ഒന്ന് ചുറ്റി കാണാം. ഇത് നമ്മുടെ മീന ബസാറിൻ്റെ ഗേറ്റിൻ്റെ തൊട്ട് ഫ്രണ്ടിലെ കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒരു നൂറോളം വെറൈറ്റി ഈത്തപ്പഴങ്ങളാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ ജുമാ മസ്ജിദിൻ്റെ ഫ്രണ്ട് സൈഡാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് മുതലേ ഇങ്ങനെ ഈ ഒരു marcket ഇങ്ങനെ സ്ട്രെയിറ്റ് ആ ഒരു റെഡ് ഫോർട്ട് വരെ ഇങ്ങനെ നീണ്ടു കിടക്കുവാണ്. ഈ ഗ്ലാസ് നൂറ് രൂപയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഗ്ലാസ്സുകളും ഇതേ റേറ്റാണ്, നൂറ് രൂപയാണ്. ദാ ഈ ഒരു ടൈപ്പ് ഗ്ലാസ്സൊക്കെ വന്നിട്ട് അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. കൊള്ളാം. നമ്മുടെ ജുമാ മസ്ജിദിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇങ്ങനെ നടന്നു പോവാണ്. അപ്പോൾ നേരെ റെഡ് ഫോർട്ട് വരെ ഈ ഒരു marcket നീണ്ടു കിടക്കുവാണ്. അപ്പോൾ നമ്മൾ എന്തായാലും റെഡ് ഫോർട്ടിൻ്റെ സൈഡിലോട്ട് നടക്കാം. മാത്രമല്ല ഈ ഒരു സൈഡിലേക്കും ഉണ്ട്, അതുപോലെ തന്നെ ഈ ഒരു സൈഡിലേക്കും ഉണ്ട്. അപ്പോൾ ഒരു മൂന്ന് നാല് സൈഡിലേക്ക് ഈ ഒരു marcket ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വെറൈറ്റി ആയിട്ട് തോന്നിയ സാധനങ്ങളൊക്കെ ഉള്ളത് ഈ ഒരു സൈഡിലാണ്. നമ്മുടെ റെഡ് ഫോർട്ടിൻ്റെ സൈഡിലേക്കുള്ള ആ ഒരു സ്ട്രീറ്റിലാണ് അത്യാവശ്യം വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ഇവിടെ കുറച്ച് ബ്രാൻഡുകളുടെ കോപ്പി പേഴ്സുകളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് ഒന്ന് ചോദിക്കാം. കിത്തന റുപ്പി? ഹൺഡ്രഡ്. ഗൈസ്, അപ്പോൾ നൂറ് രൂപയുടെ നമ്മുടെ വുഡ്ലാൻഡിൻ്റെ പേഴ്സാണ് കേട്ടോ. ക്വാളിറ്റി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലെതർ പോലെയൊക്കെ തോന്നുന്നുണ്ട്. ലെതറൊന്നും ആയിരിക്കില്ല, എന്തായാലും കൊള്ളാം കൊള്ളാം കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം കേട്ടോ. ലെതർ ഒറിജിനൽ ലെതർ, ആ ഒറിജിനൽ ലെതർ എന്നാണ് പറയുന്നത് കേട്ടോ. നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ പറ്റുമെന്ന് അറിയില്ല എന്തായാലും. അപ്പോൾ ഇവിടെയുള്ള എല്ലാ പേഴ്സുകൾക്കും നൂറ് രൂപ ഉള്ളൂ. കൊള്ളാം. എന്താ നോക്കിയാൽ പ്യൂമയുടെ അടിപൊളി ഒരു ഐറ്റം, കൊള്ളാം. ആ ഇത് കണ്ടിട്ട് ലെതറുകളൊക്കെ തോന്നുന്നുണ്ട്.
ഇപ്പം നമുക്ക് റൈഡേഴ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഗ്ലൗസ് കേട്ടോ. ടു ഫിഫ്റ്റി, ഇരുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ക്വാളിറ്റി ഇതിനകത്ത് എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. ഗ്ലാസ് നൂറ് രൂപ, പേഴ്സ് നൂറ് രൂപ, ബെൽറ്റ് നൂറ് രൂപ, നാല് ജോഡി സോക്സ് നൂറ് രൂപ. കൊള്ളാം. ഇപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ഷൂ ആണ് ഈ കാണുന്നത്. കുഴപ്പമില്ല, കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ആണെന്ന് തോന്നുന്നു. ആ കൊള്ളാം കൊള്ളാം കൊള്ളാം. നല്ല സോളൊക്കെ അത്യാവശ്യം നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ. നമുക്ക് ഇത് കുറച്ച് തരാമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഇരുന്നൂറ്റമ്പത് പറയുകയാണെങ്കിലും നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറോ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് തരും. നൂറ് രൂപയ്ക്ക് പറഞ്ഞാലും തരും. നമ്മൾ എന്തായാലും എടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുന്നേ ഉള്ളൂ. ഗൈസ്, അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ട്രീറ്റിൻ്റെ പെർഫ്യൂംസിൻ്റെ ഒരു ഷോപ്പാണ്. നമുക്കിതിൻ്റെ റേറ്റൊക്കെ ഒന്ന് ചോദിക്കാം. എൻ്റെ അമ്മോ, സൂപ്പർ കേട്ടോ. ഇത് എന്തിൻ്റെയാ? ഫിഗോ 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 ബ്ലാക്ക്. കൊള്ളാം. അമ്പത് രൂപ ഉള്ളൂ കേട്ടോ. ശരിക്കും വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നതല്ല, നല്ല മണമുണ്ട് കേട്ടോ. അമ്പത് രൂപ ഉള്ളൂ. ഞാനെന്തായാലും ഈ ഒരു അമ്പത് രൂപയ്ക്കുള്ളത് മേടിക്കുന്നുണ്ട് കേട്ടോ. ഒന്നും പറയാനില്ല. നമ്മൾ ഈ ഒരു സ്ട്രീറ്റിൽ കയറിയപ്പോൾ ഒരു മലയാളി ചേട്ടനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചേട്ടൻ്റെ അടുത്ത് നമ്മളിങ്ങനെ ചോദിച്ചായിരുന്നു ഇവിടെ എന്തായിരിക്കും സ്പെഷ്യൽ എന്ന്. അപ്പോൾ ചേട്ടൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പ് തൊട്ട് കർപ്പൂരം പോലുള്ള സാധനം അതിനകത്ത് കിട്ടുന്നതാണ്. കൂടുതലായിട്ടും പെർഫ്യൂംസ് അത്യാവശ്യം വില കുറച്ച് കിട്ടും എന്ന് പറഞ്ഞാൽ ശരിയാണ്. ഇപ്പോൾ നമുക്കൊരു വൈറ്റ് ഊത് കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ രണ്ട് സാധനങ്ങൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയാണ്, അടിപൊളിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിത് മേടിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ പെർഫ്യൂമിൻ്റെ കമ്പനിയോ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല പറയാൻ. ഞാനിത് ട്രൈ ചെയ്ത് നോക്കി വാങ്ങിച്ച സാധനമാണ് കേട്ടോ. മൂന്നെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്ക്. ഇതിന് ഈ ഒരു അൻപത് രൂപയുടെ സാധനം വില കുറച്ചിട്ട് തന്നിട്ടൊന്നുമില്ല, പക്ഷേ ഗംഭീര സാധനം കേട്ടോ. വീഡിയോയ്ക്ക് വേണ്ടി പറയുന്നില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ ഞാൻ എന്തായാലും മേടിച്ചിട്ടുണ്ട് ഇത് ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു ഇലക്ട്രോണിക് ഷോപ്പാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ നമ്മുടെ ഹെഡ്സെറ്റ്, ബോട്ടിൻ്റെയൊക്കെ ഹെഡ്സെറ്റ് ഡ്യൂപ്ലിക്കേറ്റ് കിടപ്പുണ്ട്, നോക്കാം. ഈ ഒരു ബോട്ടിൻ്റെത് സിക്സ് ഫിഫ്റ്റി ആണ്. ഇത് ഒറിജിനൽ എന്നാണ് പുള്ളി പറയുന്നത്. എന്തുമാത്രം സത്യമൊന്നും എനിക്കറിയില്ല. എന്തായാലും കൊള്ളാം. ആ കൊള്ളാലോ. ഏ ഡ്രിമ്മറേ. ഓ nice. How much?
ये थ्री फिफ्टी का Metal piece
Three fifty. Okay, മെറ്റലാണ് കേട്ടോ. മെറ്റലിൻ്റെ നമ്മുടെ ഡ്രിമ്മറാണ്. യാ നൈസ്. മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഈ ഒരു ട്രിമ്മറിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാം, ഇത് ഒരു നൈസ് സാധനമാണ് കേട്ടോ. ഓ സലൂൺ ഐറ്റംസ് ആണ് കേട്ടോ. നമ്മുടെ സലൂണിലൊക്കെ വെക്കുന്ന ടൈപ്പ് ട്രിമ്മറാണ്. അപ്പോൾ ഇതിനൊക്കെ വന്നിട്ട് എഴുന്നൂറ് രൂപ എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ച് തരും. നമ്മൾ നമുക്ക് വിലപേശാൻ കഴിവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് തരും. എനിക്ക് കഴിവില്ല. Okay, nice nice nice. അപ്പോൾ ഇത് കുറേ നമ്മുടെ വൺ പ്ലസിൻ്റെയൊക്കെ ഇയർ പോഡുകളാണ്. ഇതെത്രയാണ്?
Five fifty.
Five fifty. നമ്മുടെ മൊബൈലിൻ്റെ സ്റ്റാൻഡുകളാണ്. ഇതിനൊക്കെ വന്ന് നൂറ്റി അൻപത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ വാച്ചുകളുടെ ഒരു ഷോപ്പാണ് കേട്ടോ ഈ കാണുന്നത്. ആപ്പിളിൻ്റെ വാച്ചിൻ്റെ കോപ്പിയാണ്. അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഫാസ്റ്റ് ട്രാക്ക്, അങ്ങനെ ഒത്തിരി വാച്ചുകൾ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതെല്ലാം നൂറ് രൂപ കേട്ടോ. നോക്ക്, കൊള്ളാം. ഈ വാച്ചെല്ലാം നൂറ് രൂപ ഉള്ളൂ കേട്ടോ. നമ്മുടെ ജി ഷോക്കിൻ്റെ ഒരു കോപ്പിയാണ് ഇത്. വൺ ഫിഫ്റ്റി ആണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ മിഠായി തെരുവിലൊക്കെ പോയപ്പോൾ ഈ ഒരു ടൈപ്പ് സാധനത്തിന് നമ്മൾ നാനൂറ് നാനൂറ്റമ്പത് രൂപയ്ക്കാണ് പറഞ്ഞത്. കൊള്ളാം, അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഒരു നൂറ് രൂപ നൂറ്റി അൻപത് രൂപ റേഞ്ചിനുള്ള ഗൈസ്. അപ്പോൾ ഒരു നമ്മുടെ ബാഗിൻ്റെ ഷോപ്പാണ് കേട്ടോ. ഈ കാണുന്ന ബാഗിന് നാനൂറ്റി അൻപത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പക്ക സാധനം. നമ്മുടെ പ്യൂർ ലെതറാണെന്നൊന്നും പറയാൻ പറ്റത്തില്ല, പക്ഷെ കൊള്ളാം. നല്ല നല്ല ബാഗാട്ടോ. കാണാനും ഒരു ഗുമ്മുണ്ട്. നമ്മുടെ വുഡ്ലാൻഡിൻ്റെ സാധനമാണ്. നമ്മൾ വുഡ്ലാൻഡ് ഒറിജിനൽ അല്ല. നൈസ്. ഇത് നാനൂറ്റി അൻപത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞതാണ്. കൊള്ളാം. ഈ ടു ഫിഫ്റ്റിയുടെ സഫാരി ബാഗാണ് കേട്ടോ. കൊള്ളാം ഗൈസ്. അപ്പോൾ ഇവിടെ ഒരു ഷോപ്പിൽ കുഞ്ഞി പിള്ളേരുടെ മറ്റേ സെറ്റർ ടൈപ്പ് സാധനം കേട്ടോ, നൂറ് രൂപയാണ് കേട്ടോ. ഈ ഒരു സംഭവം കൊള്ളാം. കൊച്ചു പിള്ളേർക്ക് ഈ തണുപ്പ് ടൈമിലൊക്കെ ഇടാൻ പറ്റിയ സാധനമാണേ. ഇതാ കട്ടി നോക്കിയേ. ആ ഇതിന് പാൻറ്റും ഉണ്ട് കേട്ടോ. നോക്ക്, ഈ നൂറ് രൂപയാണ് കേട്ടോ എൻ്റെ റേറ്റ്. കൊള്ളാം. ശരിക്കും ഈ എനിക്ക് എന്തില്ല ഈ ഒരു റേറ്റിന് നമ്മുടെ നാട്ടിൽ കിട്ടുന്നു. കൊള്ളാം ഗൈസ്. കണ്ടല്ലേ, മറ്റൊരു ഷോപ്പാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിലിവിടെ നമ്മുടെ ഹെയർ ഡ്രയറിലൊക്കെ ഉണ്ട്. കണ്ടില്ലേ? ഏ how much? Five hundred. Okay guys, ഇതാ മുന്നൂറ് രൂപയുടെ ഹെയർ ഡ്രയർ ആണ് കേട്ടോ ഈ കാണുന്നത്. കൊള്ളാം. ഈ ടൈപ്പ് ഹെയർ ഡ്രയേഴ്സിനൊക്കെ അഞ്ഞൂറ് രൂപയാണ്. ഇത് കുറച്ച് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിന് ക്വാളിറ്റി കുറച്ച് കുറവാണ്. പക്ഷേ മുന്നൂറ് രൂപയാണ്. ഇതാ കണ്ടില്ലേ, ഇത് നമ്മൾ മുടി സ്ട്രെയിറ്റ് ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന മറ്റേ സാധനമല്ലേ. ഇതിന് ഇരുന്നൂറ്റി അൻപത് രൂപ കേട്ടോ ഇവിടുത്തെ റേറ്റ്. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ട കുറച്ച് സുഹൃത്തുക്കളാണ്. ഇപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും വ്ളോഗേഴ്സാണ്. Thank you. ഇവിടെ ഉള്ള ആൾക്കാർ തന്നെയാണ് കേട്ടോ. നൂറ്റി അൻപത് രൂപയുടെ ടീഷർട്ടാണ് ഈ കാണുന്നത്. ഈ ഒരു ഷോപ്പിൽ മുഴുവനും നൂറ്റി അൻപത് രൂപയുടെ ടീഷർട്ടുകളാണ്. ഓക്കെ, എന്തായാലും ഇവിടെ കൂടുതലും ഈ ഡ്രസ്സ് ഐറ്റംസ് ആണ് ഈ ഒരു ബസാറിൽ കൂടുതലായിട്ടുള്ളത്. ഗൈസ്, അമ്പത് രൂപയ്ക്ക് രണ്ട് ബോട്ടിലാണ് കേട്ടോ. കൊള്ളാം. അകത്ത് വേറെന്തോ മെറ്റലാണ്. അതായത് ഈ ചൂട് ചൂട് പോവാത്ത ടൈപ്പ് സാധനം എന്നാ പറയുന്നത്. പക്ഷെ അതല്ല സംഭവം, ഇത് ഗ്ലാസ് ആണ് ഇതിനകത്തുള്ളത്. കൊള്ളാം. അൻപത് രൂപയുള്ളൂ. അൻപത് രൂപയ്ക്ക് മുതൽ സാധനം. ഒരുപാട് വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. റോസ്, ഗ്രീന്, വൈറ്റ്. കൊള്ളാം. എല്ലാം നാനൂറ് രൂപയുടെ ഷൂകളാണ് കേട്ടോ. നോക്ക്, നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ നോക്കാം. കൊള്ളാം.
Two hundred brother, two hundred.
Two hundred two hundred okay. നമ്മുടെ വീഡിയോ കാണിക്കരുതെന്നാണ് പറഞ്ഞത്. നാനൂറ് രൂപ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ നമുക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. Two hundred. അച്ഛാ ഹേ ആപ്കാ ഷോപ്പ് ഹേ?
हाँ हाँ भाई,
ഗൈസ്, അപ്പോൾ ഇതൊക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഇവിടെ റേറ്റ്. ഇരുന്നൂറ് രൂപയ്ക്ക് അച്ഛാ ഹേ, അച്ഛാ ക്വാളിറ്റിയാ.
हाँ अच्छा क्वालिटी अच्छा है। देखो
ഗൈസ് ഫോർ ഹൺഡ്രഡിൻ്റെ ഷൂ ആണ് ഈ കാണുന്നത്. കൊള്ളാം ഗൈസ്. ഇവിടെ നൂറോളം വെറൈറ്റി ഷൂകൾ ഇവിടെ ഉണ്ട് കേട്ടോ. റീബോക്കിൻ്റെയൊക്കെ അടിപൊളി സാധനം ഇതാ കിടക്കുന്നുണ്ട്. കൊള്ളാം ഗൈസ്. അപ്പം നമ്മുടെ മീന മാർക്കറ്റിലേക്ക് നടന്നിങ്ങനെ വരുമ്പോൾ ഇതുപോലുള്ള ഒരു സ്ഥലം നിറയെ നമ്മുടെ ഡ്രസ്സ് ഐറ്റംസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ എന്താ നമ്മുടെ ചെരുപ്പുകളുണ്ട്, ഷൂ ഉണ്ട്. മുന്നൂറ് രൂപ. ആ ഹാ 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 ആ മുന്നൂറ് രൂപയുടെ ഷൂസ് ആട്ടോ. കൊള്ളാം. ഇത് നമ്മൾ ഇത് ഒരു പറയുന്നെങ്കിലും നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വില കുറച്ച് തരുന്നതായിരിക്കും കേട്ടോ. കൊള്ളാം. നോക്ക്, നൂറ് രൂപയുടെ ട്രാക്ക് സ്യൂട്ടൊക്കെയാണ് ഈ കിടക്കുന്നത് കേട്ടോ. അടിപൊളി ഗൈസ്. അപ്പം നമ്മൾ ഇത്രയും നേരം നടന്നു വന്നതിൽ അത്യാവശ്യം നല്ല വിലക്കുറവുള്ളത് ഈ ഒരു സ്ഥലത്താണ്. നമ്മുടെ ആഗ്ര പേട, അതുപോലെ തന്നെ നമ്മുടെ കപ്പലണ്ടി മിഠായാണ് ഇരിക്കുന്നത്. റൗണ്ടാണ്, ഇത്രയല്ല, ഇത്രയും ഒരു പീസല്ല, ഇതിൽ റൗണ്ട് ചെറിയ ചെറിയ പീസുകളാണ്. ഇത് ഇപ്പോൾ പാൽ കേക്കാണ് ഗൈസ്. പാൽ കേക്കിന് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിന് അൻപത് രൂപയാണ് പറയുന്നത് കേട്ടോ. കൊള്ളാം. ഇത് നമ്മുടെ കപ്പലണ്ടി മിഠായിട്ട് തന്നെ വേറൊരു ടൈപ്പ് ഗൈസ്. ഇവിടെ നമ്മുടെ ജീൻസിൻ്റെയൊക്കെ ഷോപ്പാണ്. ഇരുന്നൂറ് രൂപേൻ്റെയാണ് കേട്ടോ ഈ ഒരു ജീൻസൊക്കെ. കുഞ്ഞു പിള്ളേരുടെയാണ്. പല ടൈപ്പ് ജീൻസ് ഉണ്ട്, പല കളർ ജീൻസ് ഉണ്ട് കേട്ടോ. ബ്ലൂവും ബ്ലാക്കും ഒക്കെ. ശരിക്കും നമ്മൾ ഡൽഹിയിൽ വരികയാണെങ്കിൽ ഇവിടെ വരാനായിട്ട് പ്രത്യേകിച്ച് സമയമൊന്നും മാറ്റി വെക്കേണ്ട. നമ്മൾ ചിലപ്പോൾ ട്രെയിനിന് വെയിറ്റ് ചെയ്യുന്ന ഒരു സമയം മാത്രമേ ചിലപ്പോൾ ഇവിടെ വരാൻ വേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മൾ മെട്രോ കയറി കഴിഞ്ഞാൽ ഒരു ഒരു നാലാമത്തോ അഞ്ചാമത്തോ സ്റ്റോപ്പാണ് നമ്മുടെ ഈ ഒരു ജുമാ മസ്ജിദ് വരുന്നത്. അപ്പോൾ നമ്മൾ ട്രെയിൻ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു സ്ഥലത്ത് വന്ന് വിസിറ്റ് ചെയ്ത് പെട്ടെന്ന് പോകാവുന്നേ ഉള്ളൂ. വലിയൊരു marcket എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാലും നമുക്കൊരു ഒന്നൊന്നര മണിക്കൂർ നടന്ന് കാണാൻ പറ്റിയ എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. ഇവിടെ കൂടുതലും കണ്ടില്ലേ ഡ്രസ്സ് ഐറ്റംസും അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പും ഷൂ ഒക്കെയാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്. ഗൈസ് ശരിക്കും ഈ ഒരു marcket നൈറ്റാണ് കൂടുതൽ ആക്റ്റീവ് ആവുന്നത് കേട്ടോ. ഗൈസ് പെർഫ്യൂംസിൻ്റെ ഒരു ഷോപ്പാണ്. നമ്മൾ ഒരുപാട് വെറൈറ്റി പെർഫ്യൂംസ് ആണ് കേട്ടോ ഇരിക്കുന്നത്. ഇതെല്ലാം ത്രീ ഹൺഡ്രഡ് ആണ്. നമ്മുടെ പാർക്ക് വെന്യൂവിൻ്റെയൊക്കെ പെർഫ്യൂംസ് ഇരിപ്പുണ്ട്, ത്രീ ഹൺഡ്രഡ് ആണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഈ ഒരു റേറ്റിന് കിട്ടുന്ന വേറെ എങ്ങും ഇല്ല എന്ന് പറയുന്നുണ്ട്. ഈ എൻഗേജിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഒരു രക്ഷയില്ല. മൂന്നെണ്ണം ഇരുന്നൂറ് രൂപയാണ്. വൈൽഡ് സ്റ്റോണിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ടെസ്റ്റ് ചെയ്യാനായിട്ടുള്ള പീസ് ഇതിനകത്തില്ല. പക്ഷേ എനിക്കിത് എനിക്ക് തോന്നുന്നു ഇത് കാണിച്ച സ്ഥിതിക്ക് എന്തായാലും ഞാൻ ഇതിൽ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതെന്തായാലും മേടിക്കാം. ഞാൻ എന്തായാലും ഇത് മേടിക്കാൻ പോട്ടോ ഗൈസ്. അപ്പോൾ മൂന്ന് സെറ്റ് ഒമ്പതെണ്ണം എൻഗേജ് യാഡ്ലി വൈൽഡ് സ്റ്റോൺ അറുന്നൂറ് രൂപ. കൊള്ളാല്ലേ? നമുക്കിത് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയ്ക്ക് തരും. ഇവിടെ മുഴുവനും തന്നെ ബീഫിൻ്റെ ഓരോരോ ഐറ്റംസ് ആണ്. ബീഫിൻ്റെ ലിവർ ആണെന്ന് തോന്നുന്നു. എന്തായാലും അടിപൊളി ഐറ്റംസ് ആണ് കണ്ടില്ലേ? Wow,
Twenty rupees one plate.
one plate beef liver. Wow guys, ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു ബീഫ് ലിവറിൻ്റെ. ഇത് നമ്മുടെ മസാലയ്ക്ക് ഇട്ടിട്ട് ബീഫ് ലിവർ ഇങ്ങനെ വേവിച്ചെടുക്കുന്ന ഒരു സാധനമാണ്. ഇരുപത് രൂപ.
आओ गर्मा गर्म गुलाब जामुन बीस का चार, गर्मा गर्म गुलाब जामुन बीस का चार।
ചിക്കനേ ബീഫ് ഗൈസ്, അപ്പോൾ ഈ ഒരു സ്ട്രീറ്റിൽ നല്ല തിരക്കായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണിയായി. ഞാനൊരു ആറ് മണിക്ക് ഇവിടെ കറങ്ങാൻ തുടങ്ങിയാണ്. ഇപ്പോൾ ടൈം എങ്ങനെ പോകുമെന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്കും സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഡൽഹിയിൽ വരുവാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു സ്ട്രീറ്റിലും കൂടി വരിക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.